ചേട്ടാ, ഇന്നലെ വരെ നമ്മൾ ചർച്ച ചെയ്തത് അഫാന്റെ ഉമ്മയുടെ മൊഴിയെ പറ്റിയാണ്. അപ്പം കട്ടിൽ നിന്നും വീണും തലയ്ക്ക് മുറിവേറ്റു എന്നാണ് ഉമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ഇന്നലെയും സംസാരിച്ചിരുന്നു, ആ ഉമ്മയ്ക്ക് ഈ മൊഴി അധികം നാളും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ഇതെന്തെങ്കിലും പുറത്തു വരും, യഥാർത്ഥ സത്യം പുറത്തു വരുമെന്ന്.
ഉം.
അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു.
ഉം.
ഇന്ന് ഇന്നലെ അവർ മൊഴി മാറ്റി പറഞ്ഞിരിക്കുകയാണ്. അതായത് മകൻ വന്നിട്ട് ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്നു. അപ്പം ഉമ്മ ക്ഷമിച്ചു എന്ന് പറഞ്ഞ് പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ മകൻ കഴുത്ത് ഞെരിച്ച് ഭിത്തിയിൽ തലയിടിച്ചു, എന്നിട്ട് ചുറ്റിക കൊണ്ട് തലക്കടിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ഉമ്മയുടെ ഈ മൊഴിമാറ്റം, അതായത് ഇന്നലെ വരെ മകനെ രക്ഷിക്കാൻ ആകെയുള്ള ഒരു മകൻ അവനേ ഉള്ളൂ, ഇനി അവനെയെങ്കിലും എനിക്ക് വേണം എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ ഇത്രയും നാളും ആ ഒരൊറ്റ മൊഴിയിൽ ഉറച്ചു നിന്നു.
ഉം. ഉം.
ഇന്നായപ്പോൾ ഉമ്മ മൊഴി മാറ്റുന്നു. എന്താണ് ചേട്ടൻ അതിനെപ്പറ്റി പറയാനുള്ളത്?
നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, അവർക്ക് ആ മൊഴിയിൽ ഉറച്ചു നിൽക്കാൻ പറ്റില്ല.
ഉം.
അവർക്ക് ആ മൊഴി യഥാർത്ഥത്തിൽ എന്താണോ സംഭവിച്ചത് അത് പറഞ്ഞേ പറ്റുള്ളൂ.
അതെ അതെ അതെ.
എന്താണ് നടന്നത്? കാരണം നമ്മൾ അഫാൻ പോലീസിന് കൊടുത്ത മൊഴിയും ഒക്കെ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് അഫാൻ പോലീസിനോട് പറഞ്ഞത്. മാത്രമല്ല, ഇത് ചെയ്തു കഴിഞ്ഞിട്ട് നേരെ അഫാൻ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അഞ്ച് പേരെ കൊന്നു കഴിഞ്ഞിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി പോലീസിനോട്, പോലീസ് അപ്പോഴും വിശ്വസിക്കുന്നില്ല, ഇങ്ങനെ കൊന്നിട്ട് വന്നതാണെന്ന് പറയുമ്പോഴും വിശ്വസിക്കുന്നില്ല.
ഉം. ഉം. ഉം.
പിന്നീട് ഇവിടെ മുത്തശ്ശി മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞത് അന്വേഷിച്ച് തുടങ്ങുമ്പോഴാണ് പിന്നീട് ഇത്രയും ആളുകളെ കൊന്നിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നതെന്ന് പോലീസിനും വ്യക്തമാകുന്നത്.
ഉം. ഉം.
അപ്പോഴാണ് ഈ ഉമ്മ പറ ഷെമി പറയുന്നത്, തുടക്കം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കട്ടിൽ നിന്ന് വീണാണ് എനിക്ക് പരിക്കേറ്റത് എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അത് കള്ളമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ. ഉം.
അപ്പോൾ ഷെമിയെ, അത് മാത്രമല്ല, ഷെമിക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന മൊഴി ഭർത്താവ് അറിയാതെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് കടം.
ഉം.
മുപ്പത്തിയഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ ചെറിയ തുകയല്ല.
ചെറിയ തുകയല്ല. ഉം.
അപ്പോൾ മുപ്പത്തഞ്ച് രൂപ തന്നെ ഒരു എന്താ മുപ്പത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ കടമാണ്.
ഉം. അതെ
അപ്പോഴാണ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കടമായി നിൽക്കുന്നത്.
അതെ.
ഇവർ ശ്രീകണ്ഠൻ നായർ കാണാൻ ചെന്ന ട്വൻറ്റി ഫോറിൻ്റെ ടീം ഒരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ചെന്ന സമയത്തും ശ്രീകണ്ഠൻ നായർ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ്, നമ്മൾ യൂട്യൂബിലൊക്കെ അത് വീഡിയോ കിടപ്പുണ്ട്.
ഉം.
അപ്പോൾ പറയുന്നുണ്ട്, അപ്പോഴും പറയുന്നുണ്ട്, കട്ടിൽ നിന്ന് വീണാണ് എനിക്ക് പരിക്കേറ്റത്, എൻ്റെ ഇളയ മോഹൻ മരിച്ചുപോയി, എനിക്കിനി അവനെ എങ്ങനെയെങ്കിലും മൂത്ത മോനെ അഫാനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റുമോ, അവൻ മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അത് അന്ധമായ സ്നേഹമാണ് ഒരമ്മയ്ക്ക്.
ഉം. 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 സ്നേഹമാണ്. ഉം.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്നേഹം ഈ മകനോട് വലിയ അന്ധമായ സ്നേഹമുണ്ടായി.
ഉം. അമ്മയ്ക്കായിരിക്കും. ഉം.
അത് മാത്രമല്ല, ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഇങ്ങനെ കട വാങ്ങിച്ചു കൂട്ടി അവരുടെ നമ്മൾ ഈ അങ്ങനെ ജീവിച്ച ഒരു ലൈഫ് സ്റ്റൈലുണ്ട്.
ഉം.
നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുമ്പോൾ അതിനനുസരിച്ചുള്ള കാശ് തുക നമുക്ക് കിട്ടണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്.
ഉം. കിട്ടണം. ഉം. അതെ.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ കോവിഡ് വരുന്നതും വരെയും അഫാൻ്റെ പിതാവ് നല്ലൊരു തുക വീട്ടിലേക്ക് അയച്ചു കൊടുത്തിരുന്നു.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന് സാമ്പത്തിക പ്രതിസന്ധിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
കോവിഡിന് ശേഷമാണ് സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ അതുവരെ ജീവിച്ച ഒരു ജീവിതമുണ്ട്.
ഉം.
ആ ജീവിതം തുടരണമെങ്കിൽ പിന്നെയും പണം വേണം.
അതെ.
അദ്ദേഹം അയച്ചു കൊടുക്കുന്ന പണം കൊണ്ട് ജീവിക്കാനുള്ള മനസ്സ് പല ആളുകൾക്കുള്ളതാണ്.
തികയില്ല.
അപ്പുറത്ത് ഒരു രണ്ടാമത് കാർ വാങ്ങിക്കുമ്പോൾ ഇവിടെ ബൈക്കേ ഉള്ളൂ, കാർ വാങ്ങിക്കണം.
അതിലേക്കായി വലിയ കാറ് മേടിക്കണം. ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മുടെ കയ്യിൽ അതിനുള്ള തുകയില്ല. അപ്പോൾ ഇ എം I ഇട്ടെടുക്കാം, ശരി, അങ്ങനെ പോകുന്നു. പിന്നെ അടുത്ത സംഭവം വരുന്നു, അപ്പോൾ അതും അങ്ങനെ വാങ്ങിക്കണം, മൂന്ന് നില.
അവിടെ രണ്ട് നില വീടാണെങ്കിൽ ഇവിടെ മൂന്ന് നില വീട്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കുള്ളത് കൊണ്ട് തൃപ്തികരമായി ജീവിക്കാനോ ആ വരവിനൊത്ത് ജീവിക്കുക എന്നുള്ള ഒരു ഒരു ലൈഫ് സ്റ്റൈൽ ഇപ്പോൾ അങ്ങനെ ഇല്ല.
അതെ. വരവിനൊത്ത് ജീവിക്കണം.
അപ്പോൾ അതില്ലാതെ വന്നതിൻ്റെ ഒരു പ്രശ്നമാണ് ഇവർക്ക് ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യത വന്നു.
ഉം. ഉം.
അഫാനും പറഞ്ഞതാണ് സാമ്പത്തിക ബാധ്യത കൊണ്ടാണ് ഞാൻ ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയത് എന്ന് പറയുന്നുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അയാളെ ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല.
അതെ.
ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയ ഒരാളെ ആ സാമ്പത്തിക ബാധ്യത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് മറ്റ് മാർഗങ്ങൾ ഉണ്ടായിരുന്നു.
ഉം. ഉം. അതെ.
അയാളുടെ പിതാവ് തന്നെ പറയുന്നുണ്ടായിരുന്നു വീട് വിറ്റിട്ട് സാമ്പത്തിക ബാധ്യത ഇല്ലാതാക്കും. പക്ഷേ ആ അപ്പോഴും പറയുമ്പം ഈ അഫാൻ്റെ പിതാവിന് ഇത്രയും വലിയ തുകയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വലിയ ധാരണയില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
തീർക്കാതെ. അതെ.
എന്തായാലും ഉമ്മച്ചി എന്നോട് ക്ഷമിക്കണം എന്നാണ് ഈ ക്ഷമി കൊടുത്തിരിക്കുന്ന മൊഴി.
ഉം. അഫാൻ്റെ ഉമ്മ. ആ.
മകൻ വന്നിട്ട് പറയുന്നു ഉമ്മച്ചി എന്നോട് ക്ഷമിക്കണം, ക്ഷമിച്ചു മകനെ എന്ന് നാടക ഡയലോഗ് പോലെ പറയുന്നു.
ഉം. അതെ.
സിനിമാറ്റിക് ഡയലോഗാണ്.
അതെ.
ആ മകനെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
അതെ, കൊലപാതകം കഴിഞ്ഞിട്ട് വന്ന ആളോടാ ക്ഷമിക്കുന്നു.
അതെ, കൊലപാതകം കഴിഞ്ഞിട്ട് വന്ന ആളാണ്, ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ എന്ത് പറഞ്ഞിട്ടാണ് ക്ഷമിക്കണം എന്ന് പറയുന്നത്? ഒന്നിൽ ഇവരെ കൊല്ലുന്നതിന് മുമ്പ് ഞാൻ അമ്മയെ ഉമ്മയെ കൊല്ലാൻ പോവുകയാണ്, അപ്പോൾ ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പിന്നെ പറഞ്ഞുകൊണ്ടായിരിക്കാം, അല്ലെ എന്ത് മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ മുത്തശ്ശിയെ കൊന്നിട്ട് വന്നിരിക്കുകയാണ് ക്ഷമിക്കണം.
അതെ. ഉം. അതെ. ഉം.
അത് ഇവ അഫാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവർക്കറിയാമായിരുന്നു, ഇവരോട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാകാം.
ഉം.
അപ്പോൾ ക്ഷമിച്ചു മകനെ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഇയാൾ പിന്നിൽ നിന്ന് ഷാള് കൊണ്ട് കഴുത്തിന് പിന്നെ ഞെരിച്ചു, കഴുത്ത് ഞെരിച്ചു എന്നാണ് മൊഴി കൊടുത്തിരിക്കുന്നത്.
അതെ.
അപ്പോൾ കഴുത്ത് ഞെരിച്ചു, ഇവരുടെ ബോധം പോയി, തല ഭിത്തിയിൽ പിടിച്ചു വെച്ച് അല്ലേ, ബോധം വന്നപ്പോൾ ചുറ്റിക കൊണ്ട് ഇടിച്ചു, തലയ്ക്കടിച്ചു.
അതെ. തലയ്ക്കടിച്ചു.
അത് ബോധമൊക്കെ വരുന്ന കുറേ കഴിഞ്ഞിട്ടാണ് അവർക്ക് ബോധം വരുന്നത്, കാത്തിരുന്നു തലയ്ക്കടിക്കാൻ.
അതെ. ബോധം വരാൻ വേണ്ടി അഫാൻ കാത്തിരുന്നതാണ് തലയ്ക്കടിക്കാൻ.
അപ്പോൾ അങ്ങനെ കൃത്യമായ ഒരു മൊഴി, അതായത് Kilimanoor C I B Jayan അദ്ദേഹത്തിനാണ് ഇന്നലെ മൊഴി കൊടുത്തിരിക്കുന്നത്. ഇന്നലെ സന്ധ്യയ്ക്ക് നമ്മൾ ആ വീഡിയോ ഇന്നലെയാണ് നമ്മൾ പറഞ്ഞത്, ആ ആ മൊഴി അവർക്ക് മാറ്റേണ്ടി വരും എന്ന് നമ്മൾ ഇന്നലെ പറയുകയും ചെയ്തു.
ഉം. ചെയ്തത്. അതെ. ഉം. മാറ്റേണ്ടി വരും.
അപ്പോൾ കൃത്യമായ മൊഴി, നിർണായകമായ മൊഴിയാണ്. കാരണം അങ്ങനെ ഒരു മൊഴി ഇല്ലെങ്കിൽ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു, ആ ചെയ്തു എന്നുള്ളത് അഫാൻ സമ്മതിച്ചു.
ഉം. ഉം.
പിന്നെ ഷെമിയാണ് ജീവിച്ചിരിക്കുന്നത്. ഷെമിയും മരിച്ചുപോയി എന്ന് വിചാരിച്ചിട്ടാണ് ഇയാൾ എന്നിട്ട് അഞ്ചു പേരെ ഞാൻ കൊന്നു എന്ന് പറയുന്നത്.
ഉം.
ഷെമി ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഷെമി പറയുകയാണ്.
ഉം.
അപ്പോൾ അത് അത് വലിയ തെളിവാണ്, അഫാനെതിരെയുള്ള വലിയ തെളിവാണ്.
അതെ.
അഫാൻ എന്ന് പറയുന്ന കുറ്റവാളി, അയാൾക്ക് യാതൊരു കൂസലും ഇല്ല, ഇതൊക്കെ ചെയ്തിട്ട് യാതൊരു കൂസലും ഇല്ല.
അതെ.
അത് മാത്രമല്ല, അന്നത്തെ ദിവസം ആ ഈ കടം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കടം വീട്ടാൻ വേണ്ടിയിട്ട് ബന്ധുക്കളുടെ വീടുകളിലൊക്കെ ചെല്ലുന്നുണ്ട്.
ഉം.
ഈ വാപ്പയുടെ ഉമ്മയുടെ വീട്ടിൽ ചെല്ലുന്നുണ്ട്, മറ്റേ സഹോദരൻ്റെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ അവർ തുക കൊടുക്കുന്നില്ല.
ഉം.
ഇത്രയും വലിയ തുകയാണ്, അമ്പതിനായിരം രൂപ അന്നത്തെ ദിവസം കടം വീട്ടണം, അതിൻ്റെ ആൾ വരും.
ഉം.
ഏറ്റവും വലിയ രസം, ഈ അമ്പതിനായിരം രൂപയുടെ ആൾ അന്ന് ചെന്നിരുന്നെങ്കിൽ അയാളെയും തട്ടിയേനെ. അതിനുള്ള പ്ലാനും അഫാൻ ചെയ്തിരുന്നു.
അതെ.
നേരത്തെ അങ്ങനെ ഒരു അഫാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അമ്പതിനായിരം പലിശക്കാരെയും തട്ടാനുള്ള, അതിനാണ് മുളക് പൊടിയൊക്കെ വാങ്ങിച്ചത്.
ഉം.
പലിശയ്ക്ക് വേണ്ടി വരുന്ന ആളിനെയും തട്ടാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. അയാൾ എന്തായാലും അന്ന് പോകാൻ നന്നായി, അയാളിപ്പോൾ ജീവനോടെ ഉണ്ട്.
ഉം. അതെ.
അപ്പോൾ അമ്പതിനായിരം രൂപ അന്ന് തിരികെ കൊടുക്കണം.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ തുകയ്ക്ക് വേണ്ടിയിട്ട് ബന്ധുക്കളുടെ വീടുകളിലൊക്കെ ചെല്ലുന്നു.
ഉം.
അവരാരും സഹായിക്കുന്നില്ല. അത് സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ അപമാനിച്ചു വിടുകയും അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്.
ഉം. ഉം.
മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ഇത്രയും വലിയ തുക കടമായി വരുമ്പോൾ ഈ നിങ്ങളിങ്ങനെ ജീവിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും വലിയ തുക, ഇതൊക്കെ എങ്ങനെ വീട്ടും എന്നൊക്കെ ഈ പിന്നെ ഭർത്താവിൻ്റെ അമ്മ ചോദിക്കും, സ്വാഭാവികമാണ്.
അതെ. അതെ. ഉം. ഉം.
ഭർത്താവിൻ്റെ സഹോദരൻ ചോദിക്കും.
ഉം.
ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് അദ്ദേഹമാണ്.
അതെ.
ഇപ്പോൾ ഇവിടെ നടക്കുന്നതൊക്കെ ഒരുപക്ഷെ പറയുന്നുണ്ടാകാം, വിളിച്ച് പറയുന്നുണ്ടാകാം.
ഉം.
ഈ പിതാവ് ഇതൊന്നും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇത്രയും വലിയ തുക കൊടുക്കാൻ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അവർ കൊടുക്കണമെന്നില്ല. അത് കൊടുക്കാതെ വന്നപ്പോഴത്തേക്ക് പകയായി, അപമാന ഭാരത്തോടുകൂടി അമ്മയും മകനും തിരികെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ആ പക എന്ന് പറയുന്നത്, ഈ പക ഉണ്ടായിട്ടാണ് എല്ലാവരെയും കൊല്ലാൻ തീരുമാനിച്ചത്, അന്നത്തെ ദിവസം എല്ലാവരെയും കൊല്ലാൻ തീരുമാനിച്ചത് എന്നാണ് ഈ അഫാൻ ഉൾപ്പെടെയുള്ള മൊഴിയിൽ, ഈ ഷെമിയുടെ മൊഴിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം. ഉം.
അന്നത്തെ ദിവസം ഈ എന്താണ് മറ്റേ ആ ഫർസാന ഫർസാനയെ അയാൾ ഇഷ്ടപ്പെടുന്ന ആ പെൺകുട്ടി ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നു, ആ കുട്ടിയെയും ഇല്ലാതാക്കുന്നു.
ഉം. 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 ഉം.
അത് അതൊക്കെ വലിയ എന്താ നമ്മൾ ചിന്തിക്കുന്ന എന്ത് ചെയ്ത ഒരു ക്രിമിനലാണ്, അത്രയും ക്രിമിനൽ മൈൻഡുള്ള ഒരു ആളാണ് ഈ അഫാൻ.
അതെ. അതെ, ആ കുട്ടി എന്ത് ചെയ്തു, എന്ത് തെറ്റ് ചെയ്തു? അതെ.
അതൊരു പാവം പെൺകുട്ടി സ്നേഹിച്ചു പോയി എന്നുള്ളൊരു തെറ്റ് മാത്രമേ ആ കുട്ടി ചെയ്തിട്ടുള്ളൂ.
അതെ.
സ്നേഹിച്ച, അതായത് ഇയാൾക്കറിയാം ഇനി ഞാൻ കൊലപാതകം ചെയ്ത് ജയിലിലേക്ക് പോവുകയാണ്, എന്തായാലും മരിക്കാൻ പോകുന്നില്ല, മരിക്കണം എന്നുള്ള ആഗ്രഹമൊന്നും അയാൾക്കുണ്ട്.
ഉം.
മരിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങില്ല, അതിന് മുമ്പ് തന്നെ അയാൾ പോയി ഇത്രയും കൊലപാതകം ചെയ്തിട്ട് അയാൾ പോയി മരിക്കും.
അതെ.
ഈ ജയിലിൽ പോയി കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് വേറൊരു ജീവിതം കിട്ടും, ആ കുട്ടി എന്തായാലും കല്യാണം കഴിച്ചു പോകും, അങ്ങനെ പോകാൻ പാടില്ല, ആ ഇനി ജീവിക്കണ്ട, ആ അത്രയും ഒരു മൈൻഡാണ്, അത്തരം ഒരു മൈൻഡാണ് ഈ അഫാനുള്ളത്.
ഉം. ഇനി ജീവിക്കണ്ട. ഉം. ഉം.
എന്തായാലും ബന്ധുക്കൾ നേരത്തെ മുതൽ തന്നെ ഇവരുടെ ഈ ജീവിത രീതി, അവരുടെ ലൈഫ് സ്റ്റൈല് വല്ലാത്തൊരു ലൈഫ് സ്റ്റൈലാണ്.
ഉം. ഉം.
ഇത്രയും തുക കടം വരണമെങ്കിൽ, ഭർത്താവ് അറിയാതെ ഇത്രയും രൂപ കടം വരണമെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ ആ തരത്തിലായിരിക്കും.
അതെ. അതെ.
അപ്പോൾ ബന്ധുക്കൾ നേരത്തെ തന്നെ എതിർക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊന്നും അവർ കാര്യമാക്കുന്നില്ല.
ഉം.
അപ്പോഴും കാശ് കടം വാങ്ങിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഉം. വരവിനേക്കാൾ കൂടുതൽ അവർക്ക് ചെലവായിരുന്നു.
ചിലവാണ് ചിലവാണ്.
ഉം.
അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഉം.
എന്തായാലും ഷെമി തുറന്ന് പറഞ്ഞിരിക്കുകയാണ് സംഭവിച്ചത് എന്താണ്.
അതാ. പക്ഷെ അഫാന ചെയ്ത ഒരു ഇതെന്ന് പറഞ്ഞാൽ പാപം ചെയ്യുന്നതിന് മുന്നേ അഫാൻ ഒന്ന് കുമ്പസരിച്ചു ഉമ്മയുടെ മുന്നിൽ.
കുമ്പസാരിച്ചു ഉമ്മയുടെ മുമ്പിൽ.
പക്ഷെ വിചാരിച്ചില്ല ഉമ്മ ജീവിച്ചിരിക്കും എന്നുള്ളത്.
ആ അതെ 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 അതെ
മരിച്ചു പോകും എന്നുള്ള ഇതിലാണ് ആദ്യമേ ആ ഒരു കുമ്പസാരം അങ്ങ് നടത്തിയത്.
അതെ അതെ ആ അപ്പോൾ അവർ അവരെയും നമ്മളെന്താ പറയുന്നത്, നേരത്തെ പറഞ്ഞിട്ടുള്ള അമ്മ തന്നെയാണ് ആളുകളൊക്കെ പറയുന്നത്.
ഉം. എല്ലാ തെറ്റിനും ന്യായീകരിച്ചിരുന്നതും ഈ അമ്മ തന്നെ ആയിരിക്കണം. ഉം.
അമ്മ അത് ഈ മക്കളെ വളർത്തുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണ്.
ഉം.
മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അതിനൊപ്പം നിൽക്കുന്ന അമ്മമാർ, എന്ത് ചെയ്താലും അമ്മ കൂടെ നിൽക്കുക.
ഉം. അമ്മമാരോ? ഉം.
ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയതിന് ആ അമ്മയെ നമുക്ക് ഇപ്പോൾ അവർ ജീവിച്ചിരിപ്പുണ്ട്, മരണത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു എങ്കിൽ പോലും അവർക്കൊരു വലിയ പങ്കുണ്ട് ആ കുടുംബം എങ്ങനെയൊക്കെ ഇല്ലാതായിപ്പോയതിന്.
ഉം. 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 അതെ. അതെ അതെ അതെ.
അവർ ഭർത്താവ് വിദേശത്തായിരുന്നപ്പോൾ അല്ലെങ്കിൽ ഭർത്താവിന് സാമ്പത്തികമായ പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അതിനെ തരണം ചെയ്യുന്നതിനും ആ പ്രതിസന്ധിയെ മറികടക്കുന്നതിനുമൊക്കെ ആ ഉമ്മയ്ക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം. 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 അതെ.
അതിന് പകരം അവരും ഈ മകനും മകൻ്റെ താളത്തിനൊത്ത് തുള്ളുകയും അവരുടെ ജീവിത രീതി മാറ്റാൻ തയ്യാറാകാതെ വരികയൊക്കെ ചെയ്തു.
മകന്റെ താളത്തിനൊത്ത്. ഉം. അതെ.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് അത്. വലിയ ആത്യന്തികമായി നമ്മൾ നോക്കുമ്പോൾ കേരളത്തെ ഞെട്ടിച്ച വലിയൊരു കൊലപാതകം, ആ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കിയ വലിയൊരു കൊലപാതകത്തിലേക്ക് ഇത് മാറുകയാണ്.
ഉം. ഉം. അതെ.
ആ അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരൻ്റെ മനസ്സ് എത്ര ക്രൂരമാണ്.
ഉം. ഉം.
അപ്പോൾ പലപ്പോഴും പറയും, ഒരിക്കൽ ഒരു പത്ത് പതിനാറ് വയസ്സുള്ള ഒരു പയ്യൻ തൂങ്ങി മരിച്ചു.
ഉം. ഉം.
തൂങ്ങി മരിച്ചപ്പോൾ ഈ അമ്മ പറയുന്നത്, അമ്മ കരയുന്നത്, അവൻ ആരോടും മിണ്ടത്തില്ലായിരുന്നു, അവൻ വീട്ടിൽ തന്നെയായിരുന്നു, ആരോടും സൗഹൃദമില്ലാത്ത ഒരാളായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ അവൻ എന്തിനിങ്ങനെ ചെയ്തു എന്നെനിക്കറിയില്ല, അവൻ ആരുമായിട്ടും മിണ്ടുന്ന, അപ്പം അവൻ ആരോടും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ്റെ മനസ്സ് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്, അവൻ്റെ മൈൻഡ് ശരിയല്ല എന്നുള്ളതാണ്.
ഉം. ഉം. അതെ. ഉം.
അതുകൊണ്ടാണ് അവൻ ആത്മഹത്യ ചെയ്തത്.
ഉം.
ഇവിടെയും അതുപോലെയാണ്. ഈ അഫാൻ വലിയ സൗഹൃദം ഒക്കെ സൂക്ഷിച്ചിരുന്ന ആളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം.
പിന്നെ അയാളും അയാളുടെ ജീവിത രീതി, അയാളുടെ ഉമ്മയും അയാളും അവരുടെ ജീവിത രീതിയും അപ്പോഴും പറയുന്നില്ലേ, പോലീസിനോട് പറയുന്നില്ലേ, ഞാൻ ചിക്കനൊക്കെയാണ് കഴിക്കുന്നത്, പൊറോട്ടയും ചിക്കനുമാണ് ഞാൻ വൈകിട്ട് കഴിക്കുന്നത്, എനിക്ക് എന്താ അതൊന്നും കിട്ടത്തില്ല, എനിക്ക് മീൻകറിയില്ലേ.
ഉം. ഉം. <laughs> അതെ.
നാല് കൊലപാതകം ചെയ്തിട്ട് വന്ന ആളാണ് ഈ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ എന്തായാലും നിർണായകമായ മൊഴിയാണ്.
ഉം.
ഷെമി എന്തായാലും അവസാനം സത്യം തുറന്നു പറഞ്ഞു.
അതെ.
ഷെമി ഇതുവരെ അത് പറയാതെ ഈ മാതൃവാത്സല്യം, പിന്നെ ഈ മുപ്പത്തിയഞ്ച് ലക്ഷം ഈ അതൊക്കെ കൊണ്ടായിരിക്കും അവർ സത്യം പറയാതിരുന്നത്.
അതെ.
അവർ പറഞ്ഞാൽ ഇതെല്ലാം തുറന്നു പറയണ്ടേ, ഇത്രയും വലിയ ബാധ്യതയുണ്ട്, അതെങ്ങനെ വന്നു എന്നുള്ളത് ഇനി പറയേണ്ടി വരും അല്ലേ?
അതെ. ചോദ്യമാകും.
എന്തിനു വേണ്ടി വാങ്ങിച്ചു, എങ്ങനെ ഈ സാമ്പത്തിക ബാധ്യതയുണ്ടായി, ആരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഇത് എങ്ങനെയാണ് ചെലവഴിച്ചത്, ഇതെല്ലാം ഇതിനെല്ലാം ഉത്തരം പറയേണ്ടി വരും.
ഉം. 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 അതെ.
അപ്പോൾ അത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് മകനെ ന്യായീകരിച്ചുകൊണ്ട് അവർക്കിതെല്ലാം തുറന്നു പറയേണ്ടി വരും.
അതെ.
ഇനിയിപ്പോൾ അത് അതും തുറന്ന് അതും പോലീസിനോട് പറയേണ്ടി വരും.
പറ്റും. ഉം.
അപ്പോൾ എന്തായാലും ആ മൊഴി വന്നിരിക്കുകയാണ്.
ഉം.
ഷെമി പറഞ്ഞിരിക്കുന്നു അഫാനാണ് ഇതെല്ലാം ചെയ്തത്.
ചെയ്ത്.